സിപിഎമ്മിന്റെ നേതാക്കന്മാർ കൂട്ടത്തോടെ പാർട്ടി വിടുകയാണ്. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ ഒരു പ്രമുഖ നേതാവ് സിപിഎം വിട്ട് ബിജെപിയിൽ ചേർന്നിരുന്നു. മാത്രമല്ല, പലയിടത്തും പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയും കൂട്ടയടിയും തലവേദനയായി മാറിയിരിക്കുന്ന സമയത്തിതാ ജി സുധാകരനെ ഒഴിവാക്കിയപ്പോൾ സുധാകരൻ മിണ്ടാതിരിക്കുമെന്ന് എല്ലാവരും കരുതിയെങ്കിൽ തെറ്റിപ്പോയി. സുധാകരൻ അതിശക്തമായി തന്നെ ആഞ്ഞടിക്കുന്നു. മാത്രമല്ല, കോൺഗ്രസ് നേതാവ് കെ.സി. വേണുഗോപാൽ ജി സുധാകരനെ സന്ദർശിച്ചതിന് പിന്നാലെ അടുത്ത നീക്കം എന്ത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്റെ രാഷ്ട്രീയ ജീവിതം അവഗണിക്കാൻ പറ്റുന്നതല്ലെന്നാണ് അർത്ഥമെന്ന് ജി സുധാകരൻ വ്യക്തമാക്കി കഴിഞ്ഞു. വിവാദത്തിന് താല്പര്യമില്ല. ചന്ദ്രികയുടെ പ്രചാരണ പരിപാടി ഉദ്ഘാടനത്തിൽ നിന്നും പിന്മാറി ജി സുധാകരൻ. പിന്മാറ്റം അവസാന നിമിഷമാണെങ്കിലും ചില ചോദ്യങ്ങൾക്ക് സുധാകരൻ ഉത്തരം നൽകുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കെ.സി. വേണുഗോപാലിന്റേത് സൗഹൃദ സന്ദർശനമെന്നും തനിക്ക് അസംതൃപ്തിയില്ലെന്നും ഉള്ളവരോട് നേരിട്ട് ചോദിക്കണമെന്നും സ്ഥാനമാനങ്ങളില്ലെങ്കിലും താൻ ഇപ്പോഴും പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ പോലും കരുതുന്നുണ്ടെന്നും സുധാകരൻ പറഞ്ഞത് നേതൃത്വത്തിനുള്ള മറുപടിയാണോ എന്ന ചോദ്യം സിപിഎം സംസ്ഥാന നേതൃത്വത്തിനുമുണ്ട്. അതിന് Pinarayi വിജയനും എം.വി. ഗോവിന്ദനും ഉത്തരം പറയുമോ എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. സിപിഎമ്മിൽ പ്രശ്നങ്ങൾ പുകഞ്ഞുകൊണ്ടിരിക്കെ പാർട്ടി വേദികളിൽ നിന്നും ഏറെക്കുറെ പൂർണ്ണമായും ഒഴിവാക്കപ്പെട്ട ജി സുധാകരനെ സന്ദർശിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാവ് കെ.സി. വേണുഗോപാൽ. പുന്നപ്രയിലെ വീട്ടിലെത്തിയായിരുന്നു സന്ദർശനം. വെറും സൗഹൃദ സന്ദർശനമായിരുന്നുവെന്നും തങ്ങൾ ഇടയ്ക്കിടെ കാണാറുണ്ടെന്നുമാണ് ഇരു നേതാക്കളും പറയുന്നത്. സ്വന്തം വീടിന് തൊട്ടടുത്ത് നടന്ന ഏരിയ സമ്മേളനത്തിൽ നിന്ന് പോലും സുധാകരനെ തീർത്തും ഒഴിവാക്കിയിരുന്നു. ഇതിൽ സുധാകരന് അതൃപ്തി ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിൽ കൂടിക്കാഴ്ച നടന്നതോടെ പലതരത്തിലുള്ള ഊഹാപോഹങ്ങളും പ്രചരിച്ചും തുടങ്ങിയിരുന്നു. പാർട്ടി സ്ഥാനമാനങ്ങളില്ലെങ്കിലും താൻ പ്രധാനപ്പെട്ട ഒരാളാണെന്ന് എതിരാളികൾ പോലും കരുതുന്നു എന്നാണ് കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മാധ്യമപ്രവർത്തകരോട് സുധാകരൻ പറഞ്ഞത്. തന്റെ കഴിഞ്ഞ 62 വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ രീതി കാണുമ്പോൾ പാർട്ടിയിൽ ഇല്ലാത്തവർക്കും പാർട്ടി വിട്ടുപോയവർക്കുമെല്ലാം എന്നെപ്പറ്റി പറയേണ്ടി വരുന്നു. എന്റെ രാഷ്ട്രീയ ജീവിതം അവഗണിക്കാൻ പറ്റാത്തതാണെന്നേ അതിനർത്ഥമുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ പാർട്ടി സമ്മേളനങ്ങളിലേക്ക് ക്ഷണിക്കാത്തതിനെക്കുറിച്ച് പ്രതികരിക്കാൻ സുധാകരൻ തയ്യാറായില്ല. താൻ കൂടി അംഗീകരിച്ചതാണ് പാർട്ടിയിലെ പ്രായ നിബന്ധനയെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. അതിനിടെ സമ്മേളനങ്ങളിൽ നിന്നുൾപ്പെടെ തന്നെ മാറ്റി നിർത്തിയ നേതൃത്വത്തിന് കൊടുത്ത വ്യക്തമായ താക്കീതാണ് പ്രസ്താവനയെന്ന വ്യാഖ്യാനവുമായി രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെ രംഗത്തെത്തിയിട്ടുണ്ട്. സുധാകരനെ കാണുന്നതിന് മുൻപ് സിപിഎമ്മിൽ നിന്ന് ബിജെപിയിലേക്ക് വോട്ട് ചോർച്ചയുള്ളതായി വേണുഗോപാൽ വിമർശിച്ചിരുന്നു. സിപിഎം ആഭ്യന്തര കാര്യത്തിൽ ഇടപെടുന്നില്ല, ചോർച്ചയില്ലാതെ നോക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. ഞങ്ങളുമായി ഡീലുണ്ടെന്നായിരുന്നു ആരോപണം. പക്ഷേ ആളുകൾ പോകുന്നത് അവരുടെ കൂട്ടത്തിൽ നിന്നാണ്. അക്കാര്യം ശ്രദ്ധിക്കേണ്ടത് അവരാണ് എന്നായിരുന്നു കെ.സി. വേണുഗോപാൽ പറഞ്ഞത്. ചന്ദ്രികാ ദിനപത്രത്തിന്റെ പ്രചാരണ പരിപാടിയുടെ ഉദ്ഘാടനത്തിൽ നിന്നും ജി സുധാകരൻ പിന്മാറിയതും ചർച്ചയായിരുന്നു. എല്ലാ തയ്യാറെടുപ്പും നടത്തി മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ നേതാക്കൾ ജി സുധാകരന്റെ വീട്ടിലെത്തിയിരുന്നു. അപ്പോഴാണ് അദ്ദേഹം പിന്മാറുന്നുവെന്ന വിവരം പറഞ്ഞത്. പ്രചാരണ ഉദ്ഘാടനം മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെക്കാൻ ജി സുധാകരൻ ആവശ്യപ്പെട്ടതാണെന്നും അദ്ദേഹത്തിന്റെ സമയം നോക്കി മറ്റൊരു ദിവസം നടത്തുമെന്നും മുസ്ലിം ലീഗ് ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് എം.എ. നസീർ അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ ജി സുധാകരനാണ് ഉദ്ഘാടനം ചെയ്തത്. കേവലം ഒരു സിപിഎം നേതാവ് മാത്രമല്ല അദ്ദേഹം, എംഎൽഎയും മന്ത്രിയായിരിക്കുമ്പോഴും എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ വിവാദമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് മുസ്ലിം ലീഗും വ്യക്തമാക്കി.
കഴിഞ്ഞ ദിവസം CPM Ambalappuzha area സമ്മേളനത്തിലേക്ക് ജി സുധാകരനെ ക്ഷണിക്കാത്തത് വലിയ ചർച്ചയായിരുന്നു. ഉദ്ഘാടന സമ്മേളനത്തിലും പൊതുസമ്മേളനത്തിൽ നിന്നും സുധാകരനെ ഒഴിവാക്കിയിരുന്നു. സുധാകരന്റെ വീടിനടുത്താണ് ഇത്തവണ പൊതുസമ്മേളന വേദി. എന്നാൽ അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് ക്ഷണിക്കാതിരുന്നതെന്നായിരുന്നു ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെ പ്രതികരണം. പാർട്ടി പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കാറുണ്ട്. നിലവിൽ പാർട്ടി അംഗം മാത്രമാണ് ജി സുധാകരനെന്നും ജില്ലാ സെക്രട്ടറി കൂട്ടിച്ചേർത്തിരുന്നു. ഏതായാലും തനിക്ക് ചില ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ആ വിവരങ്ങൾ തിരക്കിയാണ് വേണുഗോപാൽ വന്നതെന്നും ഇപ്പോൾ കണ്ടുവെന്നും തികച്ചും സൗഹാർദ്ദപരമാണ് സന്ദർശനമെന്നും രാഷ്ട്രീയ ഭേദമൊന്നും സന്ദർശനത്തിനില്ലെന്നും ഒരുമിച്ച് അസംബ്ലിയിൽ ഉണ്ടായിരുന്നുവെന്നും സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി നിന്നത് മാനദണ്ഡങ്ങൾ പ്രകാരമാണെന്നും ആ മാനദണ്ഡങ്ങൾ അംഗീകരിച്ചതാണെന്നും സുധാകരൻ പറയുന്നുണ്ടെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. കെ സുരേന്ദ്രൻ പറഞ്ഞതിന് താൻ എന്തിന് സമാധാനം പറയണമെന്നും ജി സുധാകരൻ ചോദിക്കുന്നുണ്ട്. അസംതൃപ്തിയില്ല, അസംതൃപ്തിയുള്ളവരോട് നേരിട്ട് ചോദിക്കണം. അസ്വസ്ഥത ഉണ്ടാകാനുള്ള എന്ത് കാരണമാണ് ഇപ്പോൾ ഉള്ളത്? താൻ പ്രധാനപ്പെട്ട ആളാണെന്നാണ് എതിരാളികൾ കരുതുന്നത്. അതാണ് രാഷ്ട്രീയം. പാർട്ടിയില്ലാത്തവരും പാർട്ടി വിട്ടു പോകുന്നവരും തന്നെപ്പറ്റി പറയുന്നു, അത് അവർക്ക് തന്നെ അവഗണിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണെന്ന് സുധാകരൻ വ്യക്തമാക്കുമ്പോൾ അത് പ്രതിപക്ഷത്തിനുള്ള മറുപടിയല്ല, ഭരണപക്ഷ പാർട്ടിക്കുള്ള മറുപടി തന്നെയാണെന്ന് വ്യക്തമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ഇതിനിടയിലാണ് ഇ.പി. ജയരാജന്റെ ചില കാര്യങ്ങൾ. പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ പരിശീലനമെന്നും CPMനെ തകർക്കാൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റി ആളെ വിടുന്നുവെന്ന് ഇ.പി. ജയരാജൻ പറഞ്ഞതിന് തൊട്ട് പിന്നാലെ സോഷ്യൽ മീഡിയയും അതിരൂക്ഷമായി തന്നെ പ്രതികരിച്ച് രംഗത്തുണ്ട്. വിമർശനവും പരിഹാസവും ഒക്കെ ഉയരുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെ തകർക്കാൻ അമേരിക്കൻ സർവകലാശാലയിൽ പ്രത്യേക പരിശീലനം നൽകുന്നുവെന്നാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം ഇ.പി. ജയരാജന് പറയാനുള്ളത്. പോസ്റ്റ് മോഡേൺ എന്ന പേരിൽ ഇതിന് പ്രത്യേക പരിശീലനം നൽകുന്നു. പരിശീലനം ലഭിച്ചവർ ഇന്ത്യയിലെ പല മേഖലകളിലായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ഇ.പി പ്രതികരിച്ചു. CPM Pappinisseri area സമ്മേളനത്തിലായിരുന്നു ജയരാജന്റെ ആരോപണം.